അച്ചടക്കത്തോടെയുള്ള ബോളിംഗ്, ഗില്ലിന്റെ തകർപ്പൻ ഫോം, Rohit Sharma യുടെ ആക്രമണ തുടക്കം, കോഹ്ലിയുടെ തകർപ്പൻ സെഞ്ചുറി, മികച്ച ഫോം തുടരുന്ന ശ്രേയസ് അയ്യർ. ഇന്ത്യ പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ ഏറെ നിർണായകമായ ഘടകങ്ങളാണ് ഇവയെല്ലാം. ഇന്ത്യ പാക് പോരാട്ടത്തിന് ക്രിക്കറ്റ് ലോകം നൽകിയ ഹൈപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ നേടിയത് ഏകപക്ഷീയമായ വിജയമാണ്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്തത് മുതൽ പാക് പദ്ധതികളെല്ലാം പാളി. എന്തായാലും I C C Champions Trophy group എയിൽ രണ്ട് വിജയങ്ങളുമായി ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. എന്നാൽ ഔദ്യോഗികമായി സെമി ഫൈനൽ ഉറപ്പിക്കാൻ ഇന്ത്യൻ ടീം അല്പം കൂടി കാത്തിരിക്കണം. ഗ്രൂപ്പ് ഘട്ടത്തിൽ രണ്ട് ടീമുകൾ ഇതുവരെ ഓരോ മത്സരം വീതം മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്നതാണ് ഇതിന് കാരണം. ഇന്ത്യക്ക് ഇനി മാർച്ച് രണ്ടിന് ന്യൂസിലാൻഡിനെതിരെയാണ് മത്സരം. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച ന്യൂസിലാൻഡും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരത്തിൽ ന്യൂസിലാൻഡ് വിജയിച്ചാൽ അവസാന മത്സരത്തിന് മുമ്പേ ഇന്ത്യക്ക് സെമി ഫൈനൽ ഉറപ്പിക്കാനാകും. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കൊപ്പം ന്യൂസിലാൻഡും സെമി ഫൈനലിലേക്ക് കുതിക്കും. നേരത്തെ ഗ്രൂപ്പ് എയിൽ നടന്ന മത്സരങ്ങളിൽ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനോടും ബംഗ്ലാദേശ് ഇന്ത്യയോടും പരാജയപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിനെതിരെ ന്യൂസിലാൻഡ് വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെയും ന്യൂസിലാൻഡിന്റെയും പോയിന്റ് നേട്ടം നാലാകും. ബംഗ്ലാദേശിനും പാകിസ്ഥാനും പിന്നീട് പരമാവധി രണ്ട് പോയിന്റുകൾ നേടാൻ മാത്രമേ അവസരമുണ്ടാകൂ. ഇതോടെ ബംഗ്ലാദേശും പാകിസ്ഥാനും ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്താകും. സ്വന്തം നാട്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്താവുകയെന്ന നാണക്കേടാണ് പാകിസ്ഥാൻ ഏറ്റുവാങ്ങുന്നത്. I C C champions ട്രോഫിയിൽ മിന്നുന്ന ഫോമിലാണ് ടീം ഇന്ത്യ. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ ആറ് വിക്കറ്റിന് തകർത്തുവിട്ട ഇന്ത്യ ഞായറാഴ്ച നടന്ന രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെയും ആറ് വിക്കറ്റിന് തോൽപ്പിച്ചു. ദുബായിൽ തന്നെയാണ് ഇന്ത്യയുടെ രണ്ട് മത്സരങ്ങളും നടന്നത്. ബംഗ്ലാദേശിനെതിരെ കളിച്ച മത്സരത്തിൽ നടത്തിയതിനേക്കാൾ മെച്ചപ്പെട്ട പ്രകടനമാണ് ഇന്ത്യൻ ടീം പാകിസ്ഥാനെതിരെ പുറത്തെടുത്തത് എന്ന കാര്യം പ്രതീക്ഷ പകരുന്നതാണ്. മുൻ നായകൻ Virat Kohli ഫോമിലെത്തി എന്നതാണ് ഇന്ത്യക്ക് പോസിറ്റീവായ മറ്റൊരു ഘടകം. പാകിസ്ഥാനെതിരെ കൃത്യമായി തന്ത്രങ്ങളൊരുക്കിയാണ് ഇന്ത്യ ഇറങ്ങിയത്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത പാകിസ്ഥാന്റെ തീരുമാനത്തെ ഒട്ടും ആശങ്കയില്ലാതെ ക്യാപ്റ്റൻ Rohit Sharma സ്വീകരിച്ചു. മാത്രമല്ല, ബൗളർമാരെ കൃത്യമായി ഉപയോഗിക്കാനായതോടെ ശരാശരി സ്കോറിൽ പാക് ടീമിനെ ഒതുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ബാറ്റിംഗിന്റെ കാര്യമെടുത്താൽ ഷഹീൻ അഫ്രീദിയെ പരമാവധി ആക്രമിച്ച് പാക് ബോളിംഗ് പ്ലാനുകളെ തകിടം മറിക്കുക എന്നതായിരുന്നു തന്ത്രം. പവർ പ്ലേയിൽ അറുപത് മുതൽ എഴുപത് റൺസ് വരെ സ്കോർ ചെയ്യാനായിരുന്നു ടീം ലക്ഷ്യമിട്ടതെന്ന് സെഞ്ചുറി നേടിയ Virat Kohli മത്സരശേഷം പ്രതികരിച്ചിരുന്നു. തിങ്കളാഴ്ച ബംഗ്ലാദേശിനെതിരെ ന്യൂസിലാൻഡ് വിജയിക്കുകയാണെങ്കിൽ മാർച്ച് രണ്ടിന് നടക്കാനിരിക്കുന്ന ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരം ഗ്രൂപ്പ് വിജയികളെ നിർണ്ണയിക്കും. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും അപേക്ഷിച്ച് കൂടുതൽ ശക്തരായ ടീമാണ് ന്യൂസിലാൻഡ്. ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാർ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാർക്കെതിരെയും ഗ്രൂപ്പ് എയിലെ രണ്ടാം സ്ഥാനക്കാർ ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാർക്കെതിരെയുമാകും സെമിഫൈനൽ മത്സരം കളിക്കുക. ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, അഫ്ഗാനിസ്ഥാൻ എന്നീ ടീമുകളാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. നിലവിൽ ദക്ഷിണാഫ്രിക്കയാണ് അവിടെ ഒന്നാമത്, ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തുമാണ്. ഇരു ടീമുകൾക്കും രണ്ട് പോയിന്റ് വീതമാണെങ്കിലും നെറ്റ് റൺ റേറ്റ് അടിസ്ഥാനത്തിലാണ് ദക്ഷിണാഫ്രിക്ക ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.